Стоп! Лапа не! Стой! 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 Нулево, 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 нулево. Сивата, не. നടക്കാത്തത് കൊണ്ടല്ലേ നിന്റെ അപ്പൻ തേബാരുടെ കളി അടങ്ങാത്തത് അയാക്കട എല്ലാ കലിയും ഇതോടുകൂടെ അടങ്ങി എന്താണ് നോക്കിക്കണേ കെട്ടി വേണം വേണ്ട അയാളെ ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ടെന്നോ നിന്നെ ബലമായി അയാള് പറഞ്ഞത് ശരിയാ ഞങ്ങള് ഇഷ്ടത്തില എന്റെ സമ്മതത്തോടുകൂടി തന്നെയാ അയാൾ എന്റെ കഴുത്തിൽ താലി കിട്ടിയത് ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് ആർക്കെങ്കിലും അയാളെ കൊല്ലണം എന്നുണ്ടെങ്കിൽ ആ പെൺകുച്ചിന് അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ആയിസിന്റെ ബലം അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസ് ആയിട്ട് ചേമ്പലേക്കകത്ത് പൊതിഞ്ഞെ അവൾ എൻറെ മോളായിരുന്നെങ്കിൽ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു അപ്പാ ഞാൻ അറിയാൻ അപ്പൊ ഞങ്ങളുടെ നീ എന്തൊക്കെ പറഞ്ഞാൽ ആ പെൺകുച്ചിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോക്രസരമായി പോയി എന്ത് അതായത് സത്യജ്ഞമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരുപ്പിന് ഇതൊന്നും പോരാ എന്നാണ് തോന്നുന്നില്ല അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോരതൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവും ഞാൻ ചായ നേരത്തെ ചായ കുടിച്ച പിരി അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേറ്റ ചോര തൂറി കിടന്ന കഥ അതാവേ മീശത്തെ വരുന്നു വരുന്നുണ്ടടാ ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേവരെ കൊടുത്തില്ല ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഭ്രാന്ത് പോലെ ഞാൻ ഒരു ചെയ്തു കൂട്ടിയത് ഇപ്പോ അവളുടെ ഇഷ്ടത്തോട് അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ പക്ഷേ ദേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാൽ പോരാ ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം എൻ്റെ മകളുടെ മാത്രമല്ല ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം എല്ലാ ഇഷ്ടം ഇപ്പഴാ മനസ്സിനൊരു സമാധാനമായത് അല്ല തോമനെങ്കിൽ ഈ കല്യാണം അങ്ങനെ ചടപെടാന്ന് ധൃതി പിടിച്ച് നടത്തണോ എന്താണ് അല്ല ഈ ശിവേറ്റിനും സത്യത്തിനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം എടാ സൂപ്പർ ലോട്ടർ അടിച്ചിട്ട് നിന്റെ എന്താടാ ഒരു കൊന്തളിപ്പ് തന്നെ അങ്ങോട്ട് അല്ല അല്ല എടാ മകൻ എന്താടാ ഈ പറയുന്നേ സത്യം ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിൽ നിൽക്കണ്ട ഈ സ്വത്തുക്കളും കൃഷിയും ഈ പാപം രാജാക്കണ്ണിന് എഴുതി കൊടുത്തിട്ട് ആ തേവനെയും തെറി പറഞ്ഞ് നമുക്ക് നാടുവിടാന്ന് അയ്യോ എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താടാതിരിപ്പ് അപ്പൊ തേവാർക്ക് പ്രാന്താണ് അവള് പറഞ്ഞതിന് കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ അപ്പൊ അവടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടാന്ന് കരുതി ചുമ്മാത പറഞ്ഞാണ് അല്ലാതെ അവക്ക് എന്നോട് പ്രേമില്ല പിന്നാക്കും പിന്നെ എന്തിനാ പൂങ്കാമനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് കാണാൻ കൊള്ളാത്തൊരു കുരങ്ങുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുക ഇല്ല

ഈ അപ്പന് പഠിപ്പ് കുറവാണ് അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നെയൊക്കെ വിവരം വിദ്യാഭ്യാസം നിനക്കുണ്ട് നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ നിന്നെ ഉപദേശിക്കാൻ അപ്പനാണല്ല ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുപൊളിരിക്കുന്ന എന്റെ കരട് നിങ്ങളിലൊരുത്തിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒഴിഞ്ഞു പോവും മക്കളെ പഠിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാ നീയായിട്ട് എന്നെ തടസ്സം നിക്കരുത് നിന്റെ കല്യാണത്തിൽ നീ സമ്മതിക്കയാണ് എല്ലാ പ്രശ്നങ്ങളും തീരും വരുംകാലം ആപ്പള അല്ലേ അതുകൊണ്ട് ഈ അന്തപുരത്തിലേക്ക് എപ്പിലും കേറി വരാനല്ല അല്ല ഞാൻ അറിയാൻ എന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് പറഞ്ഞു എന്റെ ഉദ്ദേശം കല്യാണം ആലോചിച്ച ഒരു ബ്രോക്കർ അങ്ങോട്ട് വെച്ചത് ആളക്കളി അങ്ങനെയാണ് ഒരു മഞ്ഞത്തിരട്ട് കഴുത്തി വീണ അപ്പൊ ആകാശത്ത് പൊട്ടി വീണാ നിനക്ക് പറയാമോ പ്രണയവും സ്വപ്നവും മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞു അതുകൊണ്ട് തന്നെയാ ഇനി ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചത് പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെക്കുറിച്ച് ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാകുമെങ്കിൽ കാലങ്ങളായിട്ടുള്ള എൻ്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്റെ കൊച്ച നീ എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് എനിക്ക് തന്നെ എന്റെ സ്വഭാവം പിടിക്കുന്നില്ല വെറുതെ തലവെക്കല്ലേ ആയി എല്ലാ പ്രശ്നങ്ങൾക്കും കരുതി നീ ചെയ്യാൻ നിൽക്കണ്ട ഇത് ത്യാഗമൊന്നും എന്റെ ഇഷ്ടമാണ് ഞാനറിയാതെ

നിങ്ങൾ ആ താലിച്ചിരട് എന്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ ആ താലിച്ചിരട് ഇപ്പോഴും കഴുത്തിലുണ്ട് ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ വൈരാഗ്യം തീർക്കാൻ പോകുന്നു അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരിടാം അവള് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എതിരുന്ന് വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ ഞാനവിടെ കഴുത്തേക്കും വരെ കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ പരട്ടെ എൻ്റെ കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ പെണ്ണു കെട്ടിക്കോ പക്ഷെ രാത്രി പഴയതുപോലെ നിങ്ങടെ രണ്ടുപേരും ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തൊമനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ അതെ ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാനം അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല അവളുടെ ആത്മാവ് ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോവല്ലേ